വരുന്നു. എടാ ഇത് ഓപ്പൺ ചെയ്യടാ.
എന്നാ ഇത് കാണിക്കുന്നു.
ആടാ അത് എന്നാ കാണിക്കാനാ?
ഓപ്പൺ ചെയ്തു. അയ്യോ,
അതെ ആൻസർ.
Welcome to Bindu'Zz DreamZz. Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
hi, Bindu സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞങ്ങളപ്പോൾ വീണ്ടും വന്നിരിക്കുകയാണ് കൂട്ടുകാരെ, പുതിയ വീഡിയോയുമായിട്ട്. അപ്പോൾ എന്നും അടുക്കളയിൽ കിടന്ന് നട്ടം തിരിയുന്ന ഞങ്ങളെ കാണുമ്പം എല്ലാവർക്കും അങ്ങോട്ട് സങ്കടമാകും. പലരും കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു റെസ്റ്റ് എടുക്കൂ, പിന്നെ വിഷമങ്ങളൊക്കെ ഉണ്ടായെങ്കിൽ മാറട്ടെ, പ്രാർത്ഥിക്കുന്നുണ്ട് എന്നൊക്കെ ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ കമൻ്റ് ഇടുന്നവരോടുള്ള സന്തോഷമൊക്കെ ഞങ്ങൾ ഈ അവസരത്തിൽ ആ ഒരു നന്ദിയും സ്നേഹവും ഒക്കെ അറിയിക്കുകയാണ്. അപ്പോൾ എന്നും ഈ കുക്കിംഗ് വീഡിയോയിലും അടുക്കളയിൽ കിടന്ന് വട്ടം തിരിയുന്നതും നട്ടം തിരിയുന്നതുമായ വീഡിയോയൊക്കെ കാണുമ്പം എല്ലാവർക്കും അതൊരു ബുദ്ധിമുട്ടൊക്കെ ആകുമോ അല്ലെങ്കിൽ ബോറടിക്കുമോ എന്നൊക്കെ ഓർത്ത് വീണ്ടും ഞങ്ങളൊരു വെറൈറ്റി വീഡിയോയൊക്കെ ആയിട്ട് വന്നിരിക്കുകയാണ്. വലിയ ആർട്ടിഫിഷ്യലായ വീഡിയോയൊന്നുമല്ല, നാച്ചുറൽ തന്നെയാണ്. പിന്നെ എല്ലാവരും പറയും നാച്ചുറലായിട്ടുള്ള വീഡിയോ ആയതുകൊണ്ടാണ് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നത് എന്ന് പറയുന്നത് കേൾക്കുമ്പം ഒരുപാട് സന്തോഷമുണ്ട്. സത്യം പറഞ്ഞാൽ വീഡിയോ ഓണാക്കി ഒഴിച്ച് കഴിയുമ്പോഴത്തേക്കും ഞാൻ ഈ വീഡിയോയുടെ കാര്യം മൊബൈലിൻ്റെ കാര്യമൊക്കെ മറന്നു പോകും. അപ്പോൾ വീട്ടിൽ എന്ത് പറയും, ദേഷ്യപ്പെടുവാണ് ദേഷ്യപ്പെടും, ഉച്ചത്തെ സംസാരിക്കണേ അത് പറയും, അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടാണ് നമ്മുടെ വീഡിയോ ഒക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആൻസർ ആണെങ്കിലും ഓർക്കാതെയൊക്കെ വീഡിയോ പറയുന്ന കാര്യമുള്ള വീഡിയോയിൽ എന്നുള്ള ഒരു ചിന്ത പറയുമ്പോഴാണ് അതൊരു ആർട്ടിഫിഷ്യലായിട്ട് പോകുന്നത്. നാച്ചുറലായിട്ടുള്ള സംസാരങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ അങ്ങനെ ഇങ്ങനെയൊക്കെ പോകും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ ചെയ്തതാണ്. അന്നേരം എനിക്ക് ഒരു പണിയില്ലാതെ ജോലി കൂലിയില്ലാതെ വീട്ടിൽ വെറുതെ ഇരുന്നപ്പോൾ ചെയ്തൊരു വീഡിയോ ആണ്. അപ്പം ജോലി കൂലിയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ അത് ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു പുതുമയുണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കാം.
കാണിക്കാൻ പോകും.
അപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ എന്താണ് ബാഗിനുള്ളിൽ എന്നൊരു വീഡിയോയാണ് നമ്മൾ ചെയ്യുന്നത്.
കാണിക്കട്ടെ? ഗുല്ലു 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 ഗുല്ലു.
നേരത്തെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഉള്ള നമ്മുടെ ഹാൻഡ് ബാഗൊക്കെ ആയിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ദാ ജോലിക്ക് പോകുമ്പോൾ ഇടുന്ന ബാഗാണ് കേട്ടോ ഇത്. എനിക്ക് കളർ ഭയങ്കര ഇഷ്ടമാണ്.
TDM.
ഇത് TDM നമ്മൾ തൊടുപുഴ TDM എടുത്താണ് കേട്ടോ. ജന്മം ചെയ്താൽ പോകത്തില്ല മക്കളെ, പോകത്തില്ല. ഒരു ചെരുപ്പൊക്കെ വാങ്ങിക്കഴിഞ്ഞിട്ട് ചെത്തി കട്ടിച്ച് കളയണം അവസാനം ഇത് പോകണമെങ്കിൽ. അപ്പോൾ അതുപോലെയുള്ളൊരു ബാഗാണിത്. ഈ ബാഗിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഒരു മുഴുപ്പ് മാത്രമല്ല ഉള്ളത്. ഈ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കളർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങളൊക്കെ പറയണേ. അപ്പോൾ ഈ ബാഗ് നമുക്ക് എന്ത് ചെയ്യാം, പോടാ, വലിപ്പം കൂട്ടാനും കുറയ്ക്കാനൊക്കെ പറ്റൂട്ടോ.
തല്ലി പൊളിക്കാം.
ആ സൈഡിൽ ഇതാ ഇതുപോലെ അത് വലിച്ചു കുറയ്ക്കില്ലേ സൈഡ്
അയ്യോ, ഈ ബാഗിന്റെ മഴ ഒരു കവർ ചെയ്യുന്ന സാധനം കൂടി ഉണ്ടല്ലോ.
ഇല്ലല്ല. അപ്പോൾ ദാ ഇതിങ്ങനെ സൈഡിൽ ഇങ്ങനെ ഈ ഒരു സിപ്പ് ഇങ്ങനെ നീട്ടിക്കഴിഞ്ഞാൽ ഇതിന് ഇതുപോലെ നല്ല വിസ്താരമൊക്കെ കിട്ടും. അപ്പം ഞാൻ ബുക്കൊക്കെ കൂടുതലുണ്ടെങ്കിലൊക്കെ ഞാൻ ഇതുപോലെ വെക്കാറുണ്ട് കേട്ടോ. അറിയാൻ മേലാത്ത പണിക്ക് പോവണ്ട, എനിക്കിനി വായക വാങ്ങേണ്ട കയ്യിലൊന്നും ഇല്ല.
ഒരു കാര്യം വിളിക്കത്ത്.
ഇപ്പം അത് മൊത്തം വലിച്ചു പറിച്ച് ഒരു പരിവാക്കുമെന്ന് തോന്നണത്. അപ്പം ഇതാണ്
അപ്പൊ അന്ന് നമ്മളൊരു അത് കുറേ നാൾ മുമ്പ് ഇട്ട ഷർട്ട്സ് ആയിരുന്നു. ഇവിടുത്തെ ഹല്ല് ഇറക്കണം, അത് വന്ന് തുടങ്ങിയിട്ടുണ്ട്.
പല്ല് പറിക്കുന്ന വീഡിയോ ഇട്ടെങ്കിൽ ആൻസ് കൂടെ പല്ല് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി വരുമോ വരില്ലയോ എന്ന് ഓർത്തിട്ട് ഭയങ്കര ടെൻഷനായിരുന്നു. വന്നു കഴിഞ്ഞപ്പോൾ ആൻസിന് സമാധാനമായി. അപ്പോൾ ഈ ബാഗിന് പുറത്തൊരു കള്ളിയുണ്ട്. ഞങ്ങളിതിന് കള്ളി എന്ന് പറയും, അറ എന്ന് പറയും. അറ എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. ഞങ്ങൾ കള്ളി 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 എന്ന് പറയും. അപ്പോൾ ഈ പുറത്തുള്ളതിലാണ് ഞാൻ കിട്ടുന്ന ചില്ലറ പൈസയും വണ്ടിക്കൂലിക്കുള്ള പൈസയൊക്കെ സൂക്ഷിച്ചു വയ്ക്കുന്നത് കേട്ടോ.
അയ്യോ,
അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയാണെന്നൊന്ന് പൊക്കിക്കൊണ്ട് പോരെ. ഇത് പേനയാണ് കേട്ടോ.
ചുട്ടുടു ഫൈവ് ഫൈനയുടെ പേരാണ്. ഇതാണ് സെല്ലോ ഗ്രിപ്പർ ബ്ലാക്ക്.
ഒരു ബ്ലാക്ക് പെന്ന്, ഒരു റെഡ്.
പിന്നെ ഒരു ടെക്നോട്ടിപ്പ്
ഇത് ക്വസ്റ്റ്യൻ, ഇതാ മറ്റേ പരീക്ഷ പേപ്പറൊക്കെ നോക്കാനുള്ളതാണ്.
സെല്ലോയുടെ പെന്ന്.
ഇത് ബ്ലൂ ആണ് കേട്ടോ. ഇതിൻ്റെ കളർ റെഡ് ആണെങ്കിൽ ഇതിൽ നിന്ന് വരുന്ന മഷി ബ്ലൂ ആണ്.
ഇത് ആർജെല്ലിന്റെ പെന്ന്.
ഭയങ്കര മാജിക്കൽ പെന്നാണ് കേട്ടോ.
ആർജെല്ല് അതിൻ്റെ പേര്.
അതൊന്നും എനിക്കറിയില്ല.
ഇത് റെയ്നോൾഡ്സ് ഫൈൻ
അടാ പറയാ അറിയാൻ പാടില്ലാത്തവനെ റെയ്നോൾഡ്സ്.
കർബോർത്തുപ്രി
അപ്പം ഇതാണ് കേട്ടോ ഇതിനകത്തുള്ളത്.
റെയ്നോൾഡ്സ്.
പിന്നെ ഇത് തപ്പിക്കഴിഞ്ഞപ്പോൾ ഒരു സാധനോടെ കിട്ടി, നമ്മുടെ ഒരു ക്ലിപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് വേണമെങ്കിൽ ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കാം.
അയ്യോ,
കണ്ണിലേക്കൊക്കെ മുടി ചാടി കിടക്കുവാണെങ്കിൽ ഇങ്ങനെയൊക്കെ വെച്ചാൽ നല്ലതായിരിക്കും.
എവിടെ എവിടെ?
ദേ, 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 ഇരിപ്പുണ്ട് ഇരിപ്പുണ്ട് ഇരിപ്പുണ്ട്. അപ്പോൾ അങ്ങനെ ഒരെണ്ണം ഇട്ടിട്ടുണ്ട്. അത് എന്തെങ്കിലും ഒരു ആവശ്യത്തിനൊക്കെ വേണ്ടി വന്നാൽ നമുക്കൊക്കെ വെക്കാം എന്നോർത്ത് വെറുതെ എടുത്തിട്ടതാണ് കേട്ടോ.
ഇനി ബാഗിന്റെ ഉള്ളിലത്തെ കള്ളികളെല്ലാം
ഇനി നമുക്ക് ബാഗിൻ്റെ അകത്ത് നോക്കാം. ഈ ബാഗിനകത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കാം.
ഉണ്ട്.
ഒന്നും കാണാതിരിക്കൂല കേട്ടോ. അയ്യോ, കുപ്പിന്ന് വെള്ളം എടുത്തില്ല കേട്ടോ. ദേ ഇതാണ് എൻ്റെ വാട്ടർ ബോട്ടിൽ ഇട്ട് ആരും കണ്ടിട്ടുണ്ടാവില്ലേ.
കാണിച്ചില്ല. പോട്ട്സ്.
ഇതാണ് my water bottle. പിന്നെ
പിന്നെ
ഇത് ചീപ്പ്, കോളേജിൽ കൊണ്ടുപോണ ബാഗ്. ഇതാണ് മക്കളെ ചീപ്പ്. ഈ ചീപ്പ് വാങ്ങിയത് മലയെക്കുറിച്ച് പള്ളിയിൽ പള്ളിപ്പെരുന്നാളിന് പോയപ്പോൾ. പിന്നെ ഇതൊരു ടവലാണ് കേട്ടോ. നമ്മൾ ടവൽ എപ്പോഴും ആവശ്യമാണല്ലോ. എടാ ഈ പൊട്ട് തപ്പി തപ്പി മടുത്തടാ. ഇതിപ്പോൾ ബ്യൂട്ടീഷ്യൻ്റെ ബാഗ് പോലെ ഉണ്ടല്ലേ. ഇതാ എൻ്റെ മയിലിൻ്റെ പൊട്ട്. ഇതൊരു വേറൊരു പൊട്ട്.
ഇതെവിടെ നീ പിടിച്ചാണ് ഉള്ളിലാണ് പുറത്താണ്.
അല്ലല്ല പുറത്താ. ഇത് ഈ സിട്രസൺ ആണ് കേട്ടോ. എനിക്ക് എപ്പോഴും ആവശ്യം വരുന്നതാണ്. ജലദോഷം വന്നു കഴിയുമ്പോൾ ഇതെടുത്ത് കഴിച്ചാൽ മതി, പെട്ടെന്ന് മാറിക്കിട്ടും.
പക്ഷെ ഇതിന് വേറൊരു പേരുണ്ട്, ഉറക്ക ഗുളിക.
ആ പെട്ടെന്ന് ഉറക്കം വരും. പിന്നെ ഒരു മെഫ്താള്, അത് പൊട്ടിൻ്റെ പാക്കറ്റിൻ്റെ പൊട്ടിക്കിടക്കണതാണ്. ഇത് വൈറ്റ്നർ, അത് കഴിഞ്ഞ ദിവസം എടുത്തിട്ടത്, അതിനിപ്പോൾ ഇത് വേണ്ട ആവശ്യമില്ല.
അതിപ്പോ കൊണ്ടുപോയി.
ഇത് ഗുളിക പൊട്ടി താഴെ കിടക്കണത്. ഇതെന്തുവാടാ? ഇത് ഏതോ ഒരു കീച്ചൈൻ്റെ ആണല്ലോ ആൻസേ.
എന്താ അതവിടെ പോയി സ്മൈലി ഇതൊക്കെയാണ്.
അത് വേറെ. ഇത് മൊത്തത്തിൽ ഗുളികയെല്ലാം പൊട്ടിക്കിടക്കുവാണോടാ. അത് കണ്ടിട്ട് തന്നെ ചുമ വരും.
ആ തള്ളി തീർന്നു. അടുത്ത ആ ഇതിന്റെ
ആ ഇതിൻ്റെ ആയിരുന്നു പൊട്ടിക്കിടന്ന. ഇത് തിരിച്ചിടണം. ഇത് എവിടെ നിന്ന് ചാടിപ്പോന്നു എടാ? അതെന്തിയാടാ? ഇത് മൂക്കി വലിക്കണ സംഭവം കേട്ടാ, ഇൻഹേലറ്.
ഇതെന്നതാ?
ആ ഗുളിക മൊത്തം ചാടിപ്പോയടാ. നിനക്ക് പകുതിയൊക്കെ
ഇതെന്നതാ കാണിക്ക്.
അത് ക്യൂടെക്സ് തുടയ്ക്കണ സാധനം. പൗഡർ. ഞാന് വലിയ കാലത്തൊക്കെ പൗഡർ ഇടാറുണ്ട്, പക്ഷെ ഇത് ചുമ്മാ ഇട്ടേക്കണ, ഇടാറൊന്നുമില്ല.
ഇതൊക്കെ എന്നതാ?
ഇത് കുപ്പിവളയുടെ ഒരു പൊട്ട. അതെങ്ങനെയാണ് അതിനകത്ത് വന്നത്?
എനിക്ക് അതെന്നതാ?
ഞാൻ കുപ്പിവള അതിനകത്ത്, ആ കുപ്പിവളയുടെ പൊട്ട ഒരു ദിവസം എൻ്റെ ഒരു കുപ്പിവള പൊട്ടിയായിരുന്നടാ ബസ്സിൽ പോയി കഴിഞ്ഞപ്പോൾ.
അതെന്നതാ?
ഇതെന്തുവാ അതെനിക്ക്?
ഫോണിന്റെ ചാർജറിന്റെ, ആ ഫോണിന്റെ ചാർജറില്ലേ നീ പുതിയതായിട്ട് വാങ്ങിയത്?
ആ അതിൻ്റെയാണ് ഇത് കവറ്.
ആ മുകളിലത്തെ. ഇനി അടുത്തത് ഇനി ഇത് പൗച്ച്.
അത് കാണിക്കുന്നതിന് മുമ്പ് ഇതേ ചാർജറ്.
അത് പതുക്കെ വലിച്ചെടുക്ക്.
ഇത് ഞാൻ കോളേജിൽ ചാർജ് ചെയ്യണ സാധനമാണ് കേട്ടോ. കോളേജിൽ കൊണ്ടുപോയി കുത്തുന്നതാണ് ഇത്.
പിന്നെ ഒരു കുഞ്ഞു ടവല്.
പിന്നെ എപ്പോഴുള്ളൊരു സാധനമാണ് ഇത് കാണിക്കണതിന്. ഇപ്പം എന്തായാലും കുഴപ്പം. ഞാൻ എൻ്റെ ബാഗിനകത്ത് എപ്പോഴും ഇടാറുള്ളതാണ് കേട്ടോ. ഒരു സ്റ്റേ ഫ്രീ എടുത്ത് എപ്പോഴും ഇട്ടേക്കുവേ, എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ. ഒരു ടവലോടെ കിട്ടിയത് നമ്മൾ നമ്മുടെ മേക്കപ്പൊക്കെ ചെയ്തിട്ട് കണ്ണൊക്കെ ഇങ്ങനെ തുടച്ച് കളയണം കേട്ടോ. പിന്നെ
ഇത്
ഇത് ഈ പൗച്ചില്ലേ, ഈ പൗച്ച് എനിക്ക് ആൻസൂട്ടൻ തന്നാണ് കേട്ടോ.
ഇപ്പൊ പൗച്ചിന്റെ ഉള്ളിൽ എന്നൊക്കെയാന്ന്
ഈ പൗച്ചിനകത്ത് എന്നാ നമുക്ക് നോക്കാം.
എൻ്റെ അഞ്ചാം ക്ലാസ്സിലെ പൗച്ച്. ഒരു ലിപ്സ്റ്റിക്ക്.
എൻ്റെ ലിപ്സ്റ്റിക്ക്, ഞാൻ യൂസ് ചെയ്യുന്ന ലിപ്സ്റ്റിക്ക് ഇതാണ് കേട്ടോ, ഡാസ്ലറിൻ്റെ. മാർക്ക് വായിക്കട്ടെ, ഊരണ്ടറാ
ഞാൻ ഊരി തരാം. ഞാൻ വായിക്കാം, ഞാൻ വായിക്കാം.
എടാ. ബാക്ക് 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 വായിക്ക.
ഡാസ്ലർ ഏത്?
നമ്പറ് തപ്പിക്കൊണ്ടിരിക്കുക.
ഞാൻ വായിക്കാം. നമ്പറാ DLC 072
പോടാ ഇങ്ങതാ.
അങ്ങനെ എഴുതിയേക്കണ.
ആ പിന്നെ 27
ആ അതല്ലേ ഞാനും പറഞ്ഞ.
27 ആട്ടോ. ഡാസ്ലർ 27 ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്.
അതിന്റെ മുകളിലാണ് നീ കൊടുക്കണ അതൊക്കെ.
നീ ഇത് എടുക്ക.
എനിക്ക് അതല്ല ഇതിൻ്റെ ഉള്ളിലേക്ക് വെക്കല്ലെങ്കിൽ പിന്നെ തിരിഞ്ഞാ നനഞ്ഞു പോകും.
പിന്നെ അതിനകത്തൊരു കൺമഷി കാണിച്ച്, കാജല്,
കൺമഷിയിൽ കാജലല്ല, ആ കാജല്.
ശിങ്കാറിൻ്റെ ഒരു കൺമഷി. പിന്നെ
പിന്നെ ഒരു കണ്ണാടി.
ഉച്ചയൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമ്മൾ മുഖമൊക്കെ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് ദാ ഈ കണ്ണാടി വാങ്ങിയത്.
നിക്ക് നിക്ക്.
ഈ കണ്ണാടി ഞാൻ വാങ്ങി തിരുവനന്തപുരത്ത് നിന്നാണ് കേട്ടോ.
ഹലോ,
നമ്മൾ കോളേജിൽ നിന്ന് പണ്ട് ടൂറ് പോയപ്പം, പിള്ളേരെയും കൊണ്ട് ടൂറ് പോയപ്പോൾ അവിടെ നിന്ന് വാങ്ങിയതാണ്. നല്ല ലവ്.
ഇപ്പൊ ഇത് ഇവിടെ വന്നല്ലേ അമ്മേ?
ആ എനിക്കറിയില്ല.
ഇവിടെ വന്നിട്ടുണ്ട്.
ദേ നല്ല ഭംഗിയില്ലേ കാണാൻ. അത് ഇവിടെ ഇങ്ങനെ ഞെക്കുമ്പോൾ തുറക്കും. തുറക്കുമ്പോൾ ഇത് രണ്ട് ഇതാണ്. അതിൽ ഒരെണ്ണത്തിൽ നമ്മൾ സൂമായിട്ട് കാണും, ഇതിനകത്ത് നോർമലായിട്ട് കാണും.
കാണിച്ചേ, അങ്ങനെയുണ്ട്
ആ
എവിടെ? ആ ഇത്
താഴെയുള്ള സൂമാ.
അതെങ്ങനെയാ അമ്മേ?
അതെനിക്കറിയത്തില്ല.
ഇതെന്താ എൻ്റെ ഇത്?
ഇവൻ ഇത്ര നാൾ വർഷങ്ങളായിട്ട് എൻ്റെ കയ്യിലിരിക്കുന്ന സാധനമാണേ. 8-9 കൊല്ലമായി ഇവൻ ഇപ്പോഴാണ് കാണുന്നത്.
ഞാൻ ഇപ്പോഴേ ഇത് അറിയണേ. എന്നിട്ട് അതെന്തേ നിന്നെ നീ എന്നെ ഇങ്ങനെ ഇരിക്കണേ?
എന്താ ചിരി പൊന്നോ. എന്നാ അടുത്തെടുക്ക.
ഞാൻ അടുത്തത് ഇതൊന്ന് കുത്തിക്കെട്ടിട്ടെ. ഞാൻ അടുത്തത് ലാക്മെയുടെ insta liner,
eyeliner
അല്ല, ലാക്മെയുടെ insta eyeliner water stand eyeliner
അന്നൊക്കെ പറയും, പക്ഷെ ഒരു മഴ ഇച്ചിരി വെള്ളം ചാടിയാൽ മതി, പരന്ന് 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 വേണ്ട.
liner.
ഒന്ന് ചിരിച്ചാൽ മതി, ഇതിലെല്ലാം ആകും ഈ സംഭവം. എന്നാണ് ഇത്?
നീ ഒന്ന് വായിച്ച് ഞാൻ വായിച്ച് ശരിയാണോന്നറിയില്ല. അവൻ ഇൻസ്റ്റാന്നല്ലേ എഴുതിയേക്കണേ, ഇൻസ്റ്റാഗ്രാമിൽ വന്നായിരിക്കും.
ആ ഇൻസ്റ്റാ ആയിട്ടുള്ളതാണ്.
എനിക്ക്
അടുത്തെടുക്ക.
ഞാൻ അടുത്തത് ഡാസ്ലറിൻ്റെ പിരികം വരയ്ക്കണ സാധനം, പിരികം വരി.
അതിൻ്റെ വേറെ ഒരെണ്ണമുണ്ട്, അതെടുത്താൽ മതി. അത് പോയതാ, തീർന്നതാ.
എനിക്ക് വേറെ എൻ്റെ ഇവിടെ ഇല്ല. ആ ഉണ്ട്. ആ ഡാസ്ലറിൻ്റെ ഐബ്രോ
ഐബ്രോ പെൻസിൽ.
ഡാസ്ലറിൻ്റെ eyebrow pencil brown 23 ML C23.
ആ ആ ആ ഇനി അടുത്ത എടുക്ക. പിന്നെ എന്നാ ഉള്ളത്?
ഞാൻ എടുക്കണം.
പിന്നെ പൊട്ടിട്ടോ. എനിക്ക് ഇങ്ങനത്തെ ഇതിലും വട്ടത്തിലുള്ള പൊട്ടുണ്ടെങ്കിൽ അത് തൊടണം എനിക്കിഷ്ടം.
ആ പൊട്ട് പല്ലവി പല്ലവി പാലാവി പല്ലവി ഇതാണ് ഐടെക്സ് പല്ലവി.
പല്ലവി ഐടെക്സ്. പൊട്ട് പൊട്ട് കേട്ടോ. റെഡും ബ്ലാക്കൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ബ്ലാക്ക്
ബിന്ദു ബിന്ദിയോ ബിന്ദി.
ബ്ലാക്ക് പൊട്ടൊക്കെ തൊടുമ്പോൾ എന്തോ ഒരു നെഗറ്റീവ് feel ചെയ്യാറുണ്ട് എനിക്ക്.
Bye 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 bye.
എനിക്ക് കൂടുതലും എനിക്ക് പണ്ടേ റെഡിനോടാണ് കേട്ടോ ഇഷ്ടം. ബ്ലാക്ക് ഒരു നെഗറ്റിവിറ്റി എനിക്ക് എപ്പോഴും ഫീൽ ചെയ്യാറുണ്ട്. പക്ഷേ ബ്ലാക്ക് പൊട്ട് എനിക്കിഷ്ടമാണ്. കൺമഷി കൊണ്ടൊക്കെ ഞാനിങ്ങനെ തൊടാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പണ്ടത്തെ നൊസ്റ്റു ഫീലിങ്സ്.
അങ്ങനെ അത് തീർന്നു.
പിന്നെ അങ്ങനെ അതാണ്. എടാ എടുത്തിങ്ങനെ ഇടല്ലേടാവേ, നീ എന്തുവാടാ,
ഇനി ഇത്
നീ എടുത്തോ. ആ ഇതെൻ്റെ ID card, ഇതെൻ്റെ ID കാർഡാണ് കേട്ടോ.
ദൂരെ കളയാ. അല്ലസർ തൊടു എനിക്ക് അല്ലസർ തൊടുപുഴ.
മാറാ വരയ്ക്കില്ലേ?
ഞാൻ വായിക്കട്ടെ.
എടാ വിട്ടടാ, എടാ വിട്ടടാ,
ഞാൻ വിട്ടു.
എടാ കാണാൻ പറ്റണ വിട്ടടാ.
ഞാൻ വിട്ടേക്കല്ലേ.
അയ്യോ എന്നെ കാണാതെ പോയി. ആ ഇതെൻ്റെ ID card കേട്ടോ.
ആ ഞാൻ വായിക്കട്ടെ.
ഇതിനകത്ത് ബിന്ദു VC assistant professor, പിന്നെ EMB കോഡുണ്ട് കേട്ടോ.
ആ അതെന്താ
അതിങ്ങനെ പഞ്ച് ചെയ്യണ ഒരു കോഡാ അത്.
അത് കാണിക്കണ്ടേ? നീ അത് കാണിച്ചില്ലേ? ആ ഞാനിത് വായിക്കട്ടെ. ഇത് വായിക്കാൻ പോവാ. Al Azhar Thodupuzha group of institution institution institution.
എന്തോന്നാ? ഏ ഏ
Al Azhar Thodupuzha group of institution ട്യൂഷൻ.
എന്തുവാ എന്തുവാ മക്കളെ? ആ മാധവൻകുട്ടിക്ക് ഒരു പേരുണ്ടായിരുന്നല്ലോ, എന്തുവാ മക്കളെ?
ചിരിക്കരുത്, നീ ചിരിക്കാതിരിക്ക. നീ ചിരിക്കാതിരുന്നേ, ചിരിക്കാതിരുന്നേ, മര്യാദക്ക്.
ആ
ആ ചിരി വരും നിന്നെ കാണുമ്പോ.
ഞാൻ ചിരിക്കണില്ല, പിന്നെ നീ എന്തിനാണ് ചിരിക്കണേ? എടാ നിന്നെ എന്തിനാണ് ഞാൻ ഫീസും കൊടുത്ത് ഇംഗ്ലീഷ് മീഡിയത്തിൽ വിട്ട് പഠിപ്പിക്കണേ?
വായിക്കാൻ പോകുന്നുണ്ടായിരുന്നു.
ആ
Al Azhar Thodupuzha group of institution.
ആ ഇപ്പൊ പറഞ്ഞല്ലോ, institutions, group of institutions,
ആ institution institution
Al Azhar group of institutions.
Al Azhar group of institutions.
ആ ഇനി അതെടുത്ത് കളിച്ചോണ്ടിരിക്കില്ലേ.
ഇനി അടുത്തത് ഇത്
ആ ഇതൊരു പേഴ്സാട്ടോ. ഇതിനകത്ത് കുറച്ച് ചില്ലറ പൈസയും പിന്നെ വണ്ടിക്കൂലിക്കുള്ള പൈസയും കൂടെ ഇട്ടിരിക്കുന്നതാണ് കേട്ടോ.
B B B B B B B B B.
എന്താ ചില്ലറയായിട്ടുള്ള പൈസ, പിന്നെ കുറച്ച് ഇങ്ങനത്തെ ചില്ലറ. ഇതത് അടയ്ക്കടാ, ഇത് എന്നാണ് എൻ്റെ കയ്യിലത്. പിന്നെ എൻ്റെ നോർമൽ പേഴ്സാണ്. ഈ പേഴ്സ് എല്ലാവരും കണ്ടിട്ടുള്ളതാണ്. ഇതിനകത്ത് ഇനി പ്രത്യേകിച്ച് ഒന്നുമില്ല. ഒരു ATM കാർഡുണ്ട്, വെറുതെയാണ് കേട്ടോ, വെറുതെ, ഇതിനകത്തൊക്കെ ഒന്നുമില്ല. പിന്നെ
ഇതാ ചീ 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 ചീ.
പിന്നെതാ ഒരു 100 രൂപ ഇനി ഇതിനകത്ത്, ഈ ഒരു ഇതിനകത്ത്. എടാ എടാ എനിക്ക് എല്ലാവരും പിടിക്കാൻ പറ്റും, നീ കാണിക്കുവാണ് കാണിക്കുന്നേ.
പിന്നെ ഒരു പിച്ചാത്തി.
പിന്നെ ഒരു എടാ ഇതൊന്ന് പിടിച്ചെടുത്തെന്ന് കാണിച്ചേ.
ഞാൻ പിടിച്ച്.
പിന്നെ ഒരു 10 രൂപ കേട്ടോ, നല്ല പുത്തൻ പത്തായിരുന്നു. ഇരുന്നിരുന്നത് ഇപ്പോൾ പഴയ പത്തായിപ്പോയി. കിട്ടിയപ്പോൾ ഒരു ഭംഗിക്ക് വെച്ചതാണ്. അതാണ് പിന്നെ ഇതിനകത്തുള്ളത്. പിന്നെ നമുക്ക് എടാ ഇതൊന്ന് ഓപ്പൺ ചെയ്തേ. എടാ നീ ഒന്ന് എടുത്തേന്ന്, എനിക്ക് ദേഷ്യം വരുന്നു.
ഞാനല്ല എടുത്ത് കാണിക്കുക.
എടാ ഇത് ഓപ്പൺ ചെയ്യടാ.
എന്നാ ഇത് കാണിക്കുന്നു.
ആടാ അത് എന്നാ കാണിക്കാനാ?
ഓപ്പൺ ചെയ്തു. അയ്യോ,
അതെ, ആൻസൂട്ടറിന്റെ പുതിയ ഫോട്ടോ എടുത്താരും കണ്ടില്ലല്ലോ.
ഇതെന്റെ ഫോട്ടോ ഇല്ല,
ബർത്ത്ഡേ ചാർട്ടിൽ ഒട്ടിക്കാൻ വേണ്ടി 2 ഫോട്ടോ കൊടുക്കണമായിരുന്നു, അത് രണ്ടും കൊടുത്തു വിട്ടു. എന്താണെങ്കിലും ഒരവിഞ്ഞ ഒരു ഇത് ടീഷർട്ട് ഇട്ടുകൊണ്ട് പോയിട്ട് ഫോട്ടോ എടുക്കാൻ ഇങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു അവിടെ ഇരുന്ന്. ഇത്രയൊക്കെ കണ്ടാൽ മതി. ഇതാണ് നമ്മുടെ ആൻസ് ബേബി.
സൂപ്പറല്ലായിരുന്നോ?
കണ്ടു കഴിഞ്ഞിട്ട് 10-15 വയസ്സും തോന്നി ചെറുക്കനെ.
10 15-ഓ?
നേരെ കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ പറയും, അയ്യോ ഇത് 4ാം ക്ലാസ്സിൽ പഠിക്കണവരുടെ എൻ്റെ കൊച്ചിനോടത്തോളം പോലും ഇല്ലല്ലോ എന്നൊരു ചേച്ചി എന്നാണ് പറഞ്ഞു. എന്നാടാ പിടിക്കടാ.
എന്തേലും പോട്ടെ. ഇതെല്ലാം.
ഇതെന്തുവാ ഇങ്ങനെ?
അത് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ കൂടി അത് മാന്തി പറിച്ച് കളയല്ലേ എൻ്റെ മുഖം. അങ്ങനെയല്ല കാണിക്കില്ല, ഞാൻ കാണിച്ചു തരാം.
ആ എടുക്കടാ, മതിടാ.
എനിക്ക് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ലൈറ്റ് കാണിക്കുന്നുണ്ട്.
ആ മതി, നിന്റെ മുഖമല്ലേ, അത്ര കണ്ടാൽ മതി. എൻ്റെയൊക്കെയാണെങ്കിൽ പിന്നെയും കാണിക്കാം.
അത് പറ്റില്ല.
അപ്പം അതാണ് അതിനകത്തുള്ളതെന്ന് പറഞ്ഞാൽ.
ഇത് തിരിച്ചു വെക്കട്ടെ.
പിന്നെ അതിൽ നിന്നൊരു സാധനം പോലും നശിപ്പിച്ചേക്കരുത് കേട്ടോ.
പിന്നെ
നീ ഇത് എങ്ങോട്ടാടാ വെച്ചത്?
ഇതെവിടെ?
അതാ എനിക്ക് അടുത്ത ആഴ്ചത്തേക്ക് വണ്ടിക്കൂലി എടുത്ത് വെച്ചേക്കണം. ഇങ്ങ് തന്നെ എങ്ങോട്ട്. ആ ഇത് അടുത്ത ആഴ്ചത്തേക്കുള്ള വണ്ടിക്കൂലി ഇട്ടാ. ഒരു 500 ഉണ്ട്, ഒരു 100 ഉണ്ട്.
Photograph cone. This is called cone. ഇതെന്നാ നിന്റെ മുഖം ക്ലിയർ ആയിട്ട് കിട്ടണത്? അത് ചീറ്റിങ്ങാ.
സുന്ദരി ആയോണ്ടാടാ.
ഇല്ല,
ഇതിങ്ങോട്ട് വെച്ചാല്.
this is called cone.
പിന്നെയാണ് ടെങ്ഡടേങ്, ഇതാണൊരു കത്തി.
ആ
ഇത് ജോജോ ചേട്ടൻ എനിക്ക് അന്നാട്ട്, വെറുതെ ഇത് വേറെ ഒന്നിനും തന്നല്ല.
സേഫ്റ്റി.
ആൻസിന് ഇനി നമ്മൾ വെളിയിലൊക്കെ പോകുമ്പോൾ ഇനി വെള്ളമൊന്നുമില്ല, ആപ്പിളൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആപ്പിളിൻ്റെ തൊലിയൊക്കെ ചെത്തിയിട്ട് ചുമ്മാ കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ട് പണ്ടിങ്ങനെ തന്ന് ഞാൻ എൻ്റെ ബാഗിലിട്ടതാണ്. അതിപ്പോഴും എൻ്റെ കയ്യിലിങ്ങനെ കിടക്കുന്നുണ്ട്.
നിന്റെ വേറെ ഫോട്ടോ.
അപ്പോൾ നേരത്തെ വർക്ക് ചെയ്തവിടുത്തെ ടീച്ചർമാരൊക്കെ എൻ്റെ കൂടെ വർക്ക് ചെയ്ത എൻ്റെ കൂട്ടുകാരൊക്കെ എന്നോട് പറയുമായിരുന്നു, ബിന്ദു ടീച്ചർ ഭയങ്കര സേഫ്റ്റിക്ക് കത്തി വരെ കൊണ്ടുനടക്കുന്നുണ്ട്, ഭയങ്കര അഭിമാനം തോന്നുന്നു. ഇതതൊന്നുമല്ല, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആപ്പിൾ മുറിക്കാൻ വേണ്ടി ഇട്ടതാണ്. പിന്നെ അന്നിങ്ങനെ തന്നു. ഇതിനൊരു കവറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഒരു പിന്നെ പേപ്പർ കവറായിരുന്നു, അതൊക്കെ പോയി.
പിന്നെ അന്ന് ആപ്പിൾ സ്ഥിരം എൻ്റെ ബാഗിനകത്ത് ആപ്പിൾ ഉണ്ടായിരുന്നേ ഇവന് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒരു ദിവസം എൻ്റെ ബാഗിലെ ആപ്പിള് പിന്നെ ബാങ്കിലെ പാസ്ബുക്കെല്ലാം കൂടെ ഇട്ടിട്ട് ഈ ആപ്പിളിൻ്റെ കാര്യം മറന്നുപോയി. കലാകാലങ്ങൾ അതിലിരുന്നിട്ട് ഈ ആപ്പിൾ ചീഞ്ഞ് നമ്മുടെ പാസ്ബുക്കിലേക്കെല്ലാം ഒട്ടി പാസ്ബുക്ക് മൊത്തം ചീഞ്ഞ് അളിഞ്ഞ് ഒരുപാടും പിടിച്ച ഈ ഒരുമാതിരി ഈ അടുക്കള ഈ വിറകടുപ്പിൻ്റെ അടുക്കളയുടെ ഒരു സൈഡ് ഇങ്ങനെ ഭിത്തിയിരിക്കും പോലെ.
അതാണ് അങ്ങനെ ഇരിക്കണേ. ഏ അതാണ് അമ്മി എന്ത് SBI ബാങ്കിന്റെ
ആ അതേടാ അതേടാ, അങ്ങനെ ആയിപ്പോയി. പിന്നെ നമ്മൾ ആ പാസ്ബുക്ക് ഫുള്ള് അടിച്ചു കഴിഞ്ഞപ്പോൾ പുതിയ പാസ്ബുക്കൊക്കെ കിട്ടിട്ടോ. അതാണ് സത്യം.
നിന്റെ വേറെ ഫോട്ടോ.
ആ ഈ ഫോട്ടോ നല്ല രസമുണ്ടായിരുന്നു, ഇതിൽ നിന്ന് എടുത്താൽ മതിയായിരുന്നു. കണ്ടോ, നീ മറ്റേ ഷർട്ട് ഇട്ടിട്ടിരിക്കുമ്പോൾ നിനക്ക് വണ്ണം തോന്നും, മറ്റേ കഴുത്തിലിങ്ങനെ ഒരുപോലെ നീളമായിട്ട് ജിറാഫ് പോലെ. അങ്ങനെയാണ് ഇപ്പം സത്യത്തിലിരിക്കുന്നത്. അപ്പം നമ്മൾ വീഡിയോ വൈൻഡപ്പ് ഇതൊക്കെയല്ലേ ഉള്ളൂ, വേറൊന്നുമില്ല. ആ ഉണ്ട് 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 ഉണ്ട്.
സ്മൈലി കറു.
പിന്നെ ഇതൊരു താക്കോലുണ്ട് കേട്ടോ.
അതിന് ഇതവിടെ പോയി, അതിന്റെ കണ്ണും മൂക്കൊക്കെ അവിടെ.
എന്നാ അത് മാഞ്ഞു പോയി. ഇത് താക്കോലാണ്. ഈ താക്കോലിൻ്റെ അറ്റത്തുള്ള ഈ ബോൾ പോലെ കിടക്കുന്നതിന് ഒരു സ്മൈലിയുടെ പടം ഉണ്ടായിരുന്നു. അതൊക്കെ അതെന്നോട് വച്ചാട്ടെ, അതൊക്കെ മാഞ്ഞു പോയേ. ഇത് ഈ ഒരു താക്കോലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കോളേജിലെ ഡ്രോയുടെ താക്കോലാണ്. അപ്പം ഇതൊക്കെ വെച്ചിട്ട് നമ്മളങ്ങ് പൂട്ടുവാണെങ്കിൽ സേഫായിട്ട് അവിടെ ഇരുന്നോളൂല്ലോ എന്നൊക്കെ ഓർത്തു. ഇപ്പം വേറെ ഒന്നും ഇതിനകത്തില്ലല്ലോ അല്ലേ? ഇല്ലല്ലോ.
ഇല്ല, ഓർമ്മ എന്തോ ഒരു പഞ്ഞിരിപ്പുണ്ട് എനിക്ക്.
ഇതിനകത്ത് എന്തുവാടാ കിടക്കുന്നത്?
ഞാൻ തപ്പാം, ഞാൻ തപ്പാം.
അല്ല,
ആ ആ
ആ അത് മറ്റേ പേനയാ. നീ പോകുന്ന നീ ഇപ്പം ഏതായാലും തിരിച്ചെടുത്ത് വെച്ചോ.
ഏത് പേന? നിക്ക, ഞാൻ എടുത്ത് വയ്ക്കാം.
തിരിച്ചു വെക്കടാവേ, അതങ്ങിട്ടേ.
തീർച്ചയായിട്ടും കണ്ടില്ലേ?
ID tag ഇട്ടേ.
ID tag, ID ടാഗിന്റെ ഊരാൻ പറ്റുമോ?
ആ
ഞാൻ നോക്കാം. ഇരുന്നാ ചുമ്മാ നോക്കടാ.
ദൈവത്തെ ഓർത്ത് അതിലൊന്നും ചെയ്തേക്കരുത്.
ആ ഇവിടെ പിടിച്ചിങ്ങനെ ഊരാല്ലേ.
ആ ഒന്നും ഊരുമൊന്നുമില്ല ഇവൻ്റെ കയ്യിൽ, കുരങ്ങിൻ്റെ കയ്യിലും.
നിക്ക, എഴുതാക്കട്ടെ.
അന്നാ എല്ലായിടത്ത് വെച്ചോ. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ. എൻ്റെ ബാഗിനകത്ത് ഇത്രയും കാര്യങ്ങളൊക്കെയാണ് എപ്പോഴും ഞാൻ കൊണ്ടു നടക്കാറുള്ളത്. വലിയ കാര്യമുള്ള കാര്യമൊന്നുമില്ല, ഇതൊന്നും പലതും ഞാൻ എടുക്കാറൊന്നുമില്ല. പിന്നെ ഇതിനകത്തേക്ക് ലഞ്ച് ബോക്സും വരാറുണ്ട്, കുടയും വരാറുണ്ട്. ഇപ്പം വേറെ ഒന്നുമില്ല, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്.
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക.
എന്തുവാടാ ഈ വീഡിയോയുടെ ക്യാപ്ഷൻ എന്തുവായിരുന്നു?
പിന്നെ ബുക്ക് ആൻഡ് ബൈ.
ആ അല്ലടാ, എന്തുവാടാ what in my bag എന്നോ അങ്ങനെ എന്തൊക്കെയല്ലേ?
ആ what in my bag. ആ
What I eat in a day എന്നൊക്കെ എന്ന് പറഞ്ഞ പോലെ, what I in a bag എന്നൊക്കെ പറഞ്ഞ പോലെ, അങ്ങനെ എങ്ങനെ ഇങ്ങനെയൊക്കെ. അപ്പം നമ്മൾ വീണ്ടും പുതിയ വിശേഷം.
അതൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ വീണ്ടും ബാസ്കറ്റ് മോന് കിടന്ന് ബോറടിച്ചപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ കേട്ട് വീണ്ടും വരേക്ക്.
വിഷയം പുതിയ signing off Bindu and Ans. Ans.
By.